ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഷോൾഡറുകൾക്ക് നല്ല അയവും ബലവും ഉറപ്പും സിദ്ധിക്കാൻ പറ്റിയ ഒരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിന്റെ പേരാണ് ബദ്ധപത്മാസനം. ചെയ്യേണ്ട വിധം: പത്മാസനത്തിൽ ഇരിക്കുക. വലതു കൈ പുറകിൽ കൂടെ എടുത്ത് വലത് കാലിന്റെ പെരുവിരൽ മുറുക്കി വലിച്ചു പിടിക്കുക. ഇടത് കൈ പുറകിൽ കൂടെ എടുത്ത് ഇടത് കാലിന്റെ പെരുവിരലിൽ പിടിക്കുക. ശ്വാസം മുഴുവനും പുറത്തേക്ക് വിടുന്നതിന് ശേഷം മുന്നോട്ട് അല്പം ചാഞ്ഞു കൊടുത്താൽ രണ്ട് കാലിന്റെയും പെരുവിരലിൽ കൈ എത്തിച്ചു പിടിക്കാൻ പ്രയാസം തോന്നുകയില്ല. ആദ്യം ഇടത് കൈ കൊണ്ട് ഇടത് വിരലിൽ പിടിച്ചതിനു ശേഷം വലത് കൈ ഉപയോഗിക്കാവുന്നതുമാണ്. നട്ടെല്ല് ശരിക്കും നിവർത്തുക. ബദ്ധപത്മാസനത്തിൽ ഇരുന്നിട്ട് ദീർഘമായി ശ്വാസം സാവധാനം എടുത്ത് ശ്വാസകോശങ്ങൾ നിറയ്ക്കുക. 2 സെക്കൻഡ് ശ്വാസം അകത്തേക്ക് പിടിച്ചു നിർത്തിയതിനു ശേഷം വളരെ സാവധാനം വിടുക. 2 സെക്കൻഡ് ശ്വാസം എടുത്തു തീർക്കുക. വീണ്ടും ആവർത്തിക്കുക. ടൈം ഡ്യൂറേഷൻ ഇത് 10 തവണ ചെയ്യുക. പിന്നെ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാവധാനം സമയമെടുത്ത് ചെയ്താൽ മതി. ഇതിന്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് അടിവയറ്റിലെ എല്ലാ അവയവങ്ങൾക്കും കരുത്തും പ്രവർത്തനക്ഷമതയും ഉണ്ടാകുന്നു. ഇത് ഷോൾഡർ സോക്കറ്റുകളെ അയവും ബലവും ഉറപ്പും സിദ്ധിക്കുന്നു. പിന്നെ ഇതിനൊരു കുറിപ്പുണ്ട്. ബദ്ധപത്മാസനത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് മറ്റ് ചില യോഗാഭ്യാസങ്ങൾ അനുഷ്ഠിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഷോൾഡറുകൾക്ക് നല്ല ബലവും അയവും ഉറപ്പും കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ബദ്ധപത്മാസനം ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇത് ചെയ്യാൻ നല്ല പാടാണ്. കാരണം കാലുകളൊന്നും വിചാരിക്കുന്ന പോലെയൊന്നും പൊങ്ങി വരത്തില്ല. അതുകൊണ്ട് ഒരുപാട് സമയമെടുത്ത് മാത്രമേ ഇത് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സാവധാനത്തിൽ വളരെ ക്ഷമയോടെ ഇത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങളത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എന്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ.